ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സുഖമാണോ? എനിക്കും ഇവിടെ സുഖമാണ് കേട്ടോ. എല്ലാവർക്കും എന്റെ ഹാപ്പി ക്രിസ്മസ്. ഇതാ ഇവിടെ കണ്ടോ, ചർച്ചിൽ ഫുൾ ലൈറ്റാണ്. അവിടെ സ്റ്റാർ, ഒരു സ്റ്റാറൊക്കെ കണ്ടോളൂ. ഒരു ഫുൾ ഒരു ഗോൾഡൻ കളർ ലൈറ്റാണ്. അടിപൊളി അടിപൊളിയായിട്ട് കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ക്രിസ്മസ് എന്ന് പറയുമ്പോൾ നമുക്ക് സ്റ്റാറും ലൈറ്റും കൊണ്ട് നിറയുന്നതാണല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മളിതാ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പൊയ്ക്കൊണ്ട് നമ്മൾ ലുലു മാളിലോട്ടാണ് പോകുന്നത്, നമ്മുടെ ട്രിവാൻഡ്രത്തെ ലുലു മാളിൽ. പക്ഷേ ഒരു ഏറ്റവും വലിയ പണി, പക്ഷേ നമ്മൾ എപ്പോഴും പാതിരാത്രി പോയാലും എപ്പോഴും നല്ല ഓപ്പണായിട്ട് ഇരിക്കും. പക്ഷേ ഈ പ്രാവശ്യം പോയപ്പം 11 മണിയായപ്പോൾ അടച്ചു കേട്ടോ. അല്ലെങ്കിൽ 12 മണി 1 മണി ടൈമിലൊക്കെ ഉള്ളതായിരുന്നു. പക്ഷേ പോകാൻ പറ്റിയില്ല. പക്ഷേ ഗേറ്റൊക്കെ അവർ പൂട്ടിയായിരുന്നു. പിന്നെ പുറത്ത് അകത്തുനിന്നുള്ള ആൾക്കാർ ഇറങ്ങുന്നതിന് മാത്രമേ ഗേറ്റ് തുറന്നിട്ടുള്ളൂ. എന്നിട്ടും നല്ല ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. സോ അത് കാണാൻ സൂപ്പറായിരുന്നു കേട്ടോ. ഫുൾ ലൈറ്റിങ് കൊണ്ട് നമ്മളെന്തോ ഗൾഫിൽ പോകുമ്പോൾ ഇങ്ങനെയൊക്കെ കാണില്ല, അതുപോലൊരു ഫീലായിരുന്നു കേട്ടോ. നല്ലൊരു ഹാപ്പിനെസ് ആയിരുന്നു, നല്ല സൂപ്പറായിരുന്നു. പോകാൻ പറ്റിയില്ലെങ്കിൽ എന്താ, ഫുൾ ലൈറ്റ് കാണാൻ പറ്റി കേട്ടോ. അങ്ങ് അറ്റം മുതൽ ഇങ്ങറ്റം വരെ ഫുൾ ലൈറ്റായിരുന്നു കേട്ടോ കാണാൻ. നല്ല എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നമ്മളിപ്പോൾ അകത്തുനിന്ന് നമ്മളെപ്പോഴും കാണുന്ന ഒരേപോലെയല്ലേ, നമ്മൾ പുറത്തുനിന്ന് അവർ ഡെക്കറേറ്റ് ചെയ്തിരിക്കുമ്പം അത് കാണാൻ തന്നെ നല്ല രസമാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നിങ്ങളും പോകണം കേട്ടോ. നമ്മളെ ട്രിവാൻഡ്രത്തെ ലുലു മാളിൽ വരണം കേട്ടോ. നല്ല രസമാണ് കാണാൻ. രാത്രി പ്രത്യേകിച്ച് രാത്രിയാണ് നല്ല ഫോട്ടോസൊക്കെ എടുക്കാനും വീഡിയോസൊക്കെ എടുക്കാനും നല്ല രസമാണ്. ലൈറ്റിനിങ് ഒക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ നമ്മൾ പോയി, നമ്മൾ ഭയങ്കരമായിട്ട് വിഷമിച്ചു കേട്ടോ. ഒരു സിനിമ കാണാനൊക്കെയാണ് പോകാൻ വേണ്ടി ഇരുന്നത്, പക്ഷെ പറ്റിയില്ല. ഇത് കണ്ടോ, നമ്മളിപ്പം തിരിച്ച് വേറൊരു റൂട്ടിൽ കൂടെ വന്നപ്പോൾ നമ്മൾ ലുലു മാൾ ഇരിക്കുന്നത് കണ്ടോ, എന്തൊരു നല്ല തലയെടുപ്പായിട്ട് ഇരിക്കുന്നത് കേട്ടോ. ട്രിവാൻഡ്രം ലുലു മാൾ കാണാത്തവരുണ്ടെങ്കിൽ ഇവിടെ വന്ന് നോക്കണം കേട്ടോ. സൂപ്പറാണ്. പ്രത്യേകിച്ച് ഈ രാത്രി നമ്മൾ ലൈറ്റ്സൊക്കെ ഇടുമ്പോഴും നമ്മൾ ക്രിസ്മസിന്റെ ഒക്കെ കുറച്ച് കാണാനൊക്കെ നല്ല രസം. ഫുൾ ലൈറ്റിങ് ആയിരുന്നു കേട്ടോ, ഫുൾ ലൈറ്റിങ്. അങ്ങനെ പോയിട്ട് നമ്മൾ ഇപ്പം ചന്ദ്രനാടിയം സ്റ്റേഡിയം EMS റോഡാണെന്ന് തോന്നുന്നത്. അവിടെ ഇപ്പം ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞല്ലോ. ഫുൾ ലൈറ്റിംഗ് ആണ് കേട്ടോ. അവിടെ ഇവിടെയൊക്കെ ആൾക്കാർ നിൽക്കുന്നു. നല്ല രണ്ട് മൂന്നാല് കളർ ഇങ്ങനെ മാറി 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 ഇങ്ങനെ വരും. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. നമ്മൾ കുറച്ച് നേരം നിന്നൊന്നുമില്ല, നമ്മളിങ്ങനെ പാസ് ചെയ്ത് പോയി, പാസ് ചെയ്ത് പതുക്കെയാണ് പോയത്. നല്ല രസമായിരുന്നു. ഓരോ സ്ഥലത്ത് ബ്ലൂ, റെഡ്, ഗ്രീൻ, അങ്ങനെ ലൈറ്റ് ഗ്രീൻ, യെല്ലോ, അങ്ങനെയൊക്കെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. അപ്പോൾ ട്രിവാൻഡ്രത്ത് നമ്മൾ പറയാതെ ഒരുപാട് സ്ഥലങ്ങളിൽ അവർ കുറച്ചും കൂടെ നമുക്ക് വേണ്ടി ഭയങ്കരമായിട്ട്. അതിന്റെ തൊട്ടടുത്താണ് കേട്ടോ നമ്മൾ നെയ്മ സഫ ഇരിക്കുന്നത്.
അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിതാ പോണ വഴിയിൽ നമ്മൾ കവടിയാറിന്റെ ഒക്കെ അടുത്തെത്തിയപ്പം അവിടെ ഒരു പെട്രോൾ പമ്പിന്റെ അടുത്താണ് കേട്ടോ. ഫുള്ള് ലൈറ്റ് ഇട്ടിട്ടുണ്ട്. ലൈറ്റാണ്, ലൈറ്റും സ്റ്റാറും ഒക്കെയാണ്. നമ്മൾ മ്യൂസിയം വഴി വന്നപ്പോഴൊക്കെ മ്യൂസിയത്തിൽ ലൈറ്റൊക്കെ 10 മണിയായപ്പോൾ ഓഫ് ചെയ്തു കേട്ടോ. അല്ലെങ്കിൽ ലൈറ്റൊക്കെ കാണാൻ പറ്റി. അത് തീർക്കാൻ വേണ്ടി നമ്മൾ ഒരു മറ്റേ നമ്മൾ കവടിയാറിലുള്ള കോസ്റ്റോ കോഫി എന്ന് പറയുന്ന ഒരു കോഫി ഷോപ്പിൽ കയറി കേട്ടോ. അവിടെ നല്ല നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ. അതാണ് ഞാൻ ഇങ്ങനെ ഇരിക്കുന്നത്. നല്ല തണുപ്പുണ്ടായിരുന്നു. നല്ല വൈബൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ഇരുന്നു. പക്ഷേ അതിന്റെ വിഷമം മാറാൻ വേണ്ടി ഒരു കോഫിയൊക്കെ കുടിക്കാൻ വേണ്ടി ഇരുന്നതാണ്. കോഫിയുടെ റേറ്റ് കണ്ടാൽ നമ്മൾ നോർമൽ റേറ്റൊന്നുമല്ല. പക്ഷേ ആ കോഫി നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതിന്റെ സിനിമ കാണാനും ലുലു മാളിൽ പോകാൻ പറ്റാത്തതിന്റെ വിഷമം നമ്മളിവിടെ വന്ന് തീർത്തു കേട്ടോ. അങ്ങനെ നല്ല രസമായിരുന്നു. നല്ല ആംബിയൻസൊക്കെ കുറച്ചൊക്കെ കൊള്ളായിരുന്നു. അവിടെ ഭയങ്കര ഭയങ്കര കൂളിംഗ് ആയിരുന്നു കേട്ടോ. അതായിരുന്നു. അവിടെ പലതരം കോഫിയൊക്കെ ഉണ്ട് കേട്ടോ. രാത്രിയൊക്കെയാണ് കൂടുതലും കാണുന്നത്. അങ്ങനെ ഇതാ ഇരുന്നപ്പോൾ കുറേ നേരം അവിടെ വെയിറ്റ് ചെയ്തിരുന്നു കേട്ടോ. ഒരു അരമണിക്കൂറോളം വെയിറ്റ് ചെയ്തിരുന്നപ്പോൾ നമ്മൾ കോഫി വന്നിട്ടുണ്ട്. അതിൽ നമ്മൾ രണ്ട് കവറിരിക്കുന്നുണ്ട്. അതിൽ പഞ്ചസാരയും രണ്ട് പഞ്ചസാരയാണെന്ന് തോന്നുന്നു. അത് പൊട്ടിച്ചു.